കൊടുമ്പുളിയിട്ട മീൻകറിയും പിന്നെ നമ്മുടെ കപ്പപ്പുഴുക്കും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു സുഖം അത് വേറൊന്നു തന്നെയല്ലേ. ആ എരിവെല്ലാം ഒന്ന് വരുന്ന ടൈമിൽ ഈ ഇളം ചൂടായിട്ടുള്ള ഈ കട്ടനും കൂടി ഒന്ന് കുടിക്കുമ്പോഴുള്ള സുഖം അതൊരു വേറൊരു ഫീലാണ്. രമി പൊതുവേ ഫുഡ് ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. പിന്നെ നിയമോളും ഹന്നമോളും അവർക്കൊരിക്കലും ഈ കപ്പപ്പുഴുക്കും മീൻകറിയും ഒന്നും ഡൈജസ്റ്റ് ആവില്ല.
എങ്ങനെയുണ്ട് നിയാ?
സോ കുറേ നാൾക്ക് ശേഷം ഭയങ്കരമായിട്ട് ആഗ്രഹം പറയുന്ന സമയത്ത് മാത്രമാട്ടോ മാഗി ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷെ എന്റെ മാഗി ഉണ്ടാക്കൽ അത് ഭയങ്കര ഗ്രേറ്റൊന്നുമല്ല.
അടിപൊളി.
ഞാൻ സാധാ എല്ലാ നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന പോലെ പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ലാണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
ഇന്നെന്താ മാഗി കഴിക്കണമെന്ന് തോന്നി?
പക്ഷേ രമി നല്ല കുക്കാണ്. പുള്ളി നന്നായിട്ട് മാഗിയൊക്കെ സൂപ്പർ ടേസ്റ്റിലുണ്ടാക്കും. അതിവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അല്ല,
പക്ഷേ അതിന്റെ ടിപ്സൊന്നും എനിക്കറിയില്ല. ഇതെന്റെ മാഗി കേട്ടോ. പക്ഷെ കുറേ നാൾക്ക് ശേഷം കഴിക്കുന്നുണ്ടാവും, അവരാസ്വദിച്ച് കഴിക്കുന്നുണ്ട്.